എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു താരപുത്രിയുടെയും പുത്രന്റെയും വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവിന്റെയും ദിലീപിന്റെ മൂത്ത പുത്രി മീനാക്ഷിയുടെയും. ഇരുവരും നല്ല അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പേരിൽ എപ്പോഴും റൂമേഴ്സ് വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ആദ്യമായി മാധവ് സുരേഷ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അവസാനം ആ റൂമറുകൾക്കുള്ള മറുപടിയായി എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രണയം മീനാക്ഷിയുമായല്ല, പകരം ഗോകുലിന് മുൻപേ മാധവിന്റെ കെട്ടുവരെ നടക്കുമെന്നാണ് കാണുന്നതെന്ന് മാധവിന്റെ കാമുകിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇൻട്രൊഡ്യൂസിങ് my favourite homie എന്ന തലക്കെട്ടോടുകൂടി പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് മാധവ് പങ്കുവച്ചിരിക്കുന്നത്. അതേ പെൺകുട്ടിക്കൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന ചിത്രവും മാധവ് പങ്കുവച്ചിട്ടുണ്ട്. സുന്ദരിക്കൊപ്പമുള്ള ചിത്രം മാധവ് പങ്കിട്ടതോടെ ആശംസകളും ലൈക്കുകളും ഒഴുകിയെത്തി. സെലിബ്രിറ്റികളടക്കം ചുവന്ന ഹാർട്ടിന്റെ ഇമോജികൾ കമന്റായി കുറിച്ചു. അതേസമയം ചിലർക്ക് അറിയേണ്ടിയിരുന്നത് മാധവിന്റെ പ്രണയിനിയാണോ കൂടെയുള്ള പെൺകുട്ടി എന്നതായിരുന്നു. അത്തരമൊരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന സൂചനകൾ ലഭിക്കുന്നതാണ് ഫോട്ടോയിൽ കാണുന്നത്. ചേട്ടൻ ഗോകുൽ വിവാഹിതനാകുന്നതിനു മുൻപ് തന്നെ മാധവ് വിവാഹിതനാകുമോ എന്നുള്ള രസകരമായ കമന്റുകളും ഫോട്ടോയ്ക്ക് താഴെ വരുന്നുണ്ട്. ഒരിടയ്ക്ക് മാധവും ദിലീപിന്റെ മകൾ മീനാക്ഷിയും പ്രണയത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത കുടുംബം സുഹൃത്തുക്കളാണ് ദിലീപും സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സജീവമായി ദിലീപിനൊപ്പം മീനാക്ഷിയും ഉണ്ടായിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബത്തെ സന്ദർശിച്ച ചിത്രങ്ങളും വൈറലായിട്ടുണ്ടായിരുന്നു. അതിൽ കാവ്യയും ദിലീപും മാധവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. അതിന് നാളുകൾക്ക് മുൻപ് ഒരു വിവാഹ ചടങ്ങിൽ നിന്നും ദിലീപിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാധവ് പങ്കുവച്ചിട്ടുണ്ട്. അന്ന് ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. മാധവിനെയും മീനാക്ഷിയെയും ഇടവും വലവും നിർത്തിയുള്ള ദിലീപിന്റെ ചിത്രം അന്ന് വൈറലായിരുന്നു. മാധവും മീനാക്ഷിയും ഒരു സിനിമയിലെങ്കിലും ഒന്നിക്കുമോ എന്നതായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇതിനെല്ലാം മറുപടിയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഈ ചിത്രം ചൂണ്ടിക്കാണിക്കുന്നത്. മാധവിനെയും മീനാക്ഷിയെയും ഇടവും വലവും നിർത്തിയുള്ള ദിലീപിന്റെ ചിത്രത്തോടെയാണ് ഇവർ ഒരുമിച്ച് വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. ആരാധകർ ഏറെ സ്നേഹിക്കുന്ന സെലിബ്രിറ്റി കിഡ്സിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷി. സോഷ്യൽ മീഡിയയിൽ സജീവം കൂടിയാണ് താരം. താരപുത്രി പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റുകളിലും ആരാധകർ കൂടുതലും ചോദിക്കാറുള്ളത് മീനാക്ഷിയുടെ വിവാഹത്തെപ്പറ്റി തന്നെയാണ്. താരപുത്രി ഇപ്പോൾ മെഡിസിൻ പഠനം കഴിഞ്ഞ് ഹൗസ് സർജൻസി പീരീഡിലാണ്. അതുപോലെ മാധവ് അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുമുണ്ട്. മാധവ് സുരേഷ് നായകനാകുന്ന ചിത്രം കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. സൂപ്പർ ഗുഡ് ഫീലിംഗ്സ് നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് തമിഴ് സംവിധായകനായ വിൻസെന്റ് സെൽവയാണ്. വിൻസെന്റ് സെൽവയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് കുമ്മാട്ടിക്കളി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കടപ്പുറം കടപ്പുറത്തെ ജീവിതങ്ങളെയും പ്രമേയമാക്കി ഒരുങ്ങുന്ന ചിത്രമാണിത്. മാധവിന്റെയും കൂട്ടുകാരുടെയും ഗംഭീര പ്രകടനം ട്രെയിലറിലുടനീളം കാണാം. തുടക്കക്കാരന്റെ പതർച്ചകളൊന്നുമില്ലാതെ തന്നെ മാധവ് ആ വേഷം കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. ലെന, ദേവിക, സതീഷ്, യാമി, അനുപ്രഭ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരങ്ങളിൽ ഒന്ന് തന്നെയാണ് നടൻ സുരേഷ് ഗോപിയുടെ കുടുംബം. സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇതിനോടകം സിനിമയിൽ അരങ്ങേറിയും കഴിഞ്ഞു. പെൺമക്കൾ രണ്ടുപേരും ഇരുവരും സിനിമയിലേക്ക് എത്തിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാൾ തന്നെയാണ് മാധവ് സുരേഷ്. മാധവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായി മാറാറുണ്ട്. ചേച്ചി ഭാഗ്യയുടെ വിവാഹത്തിനും താരം മാധവ് തന്നെയായിരുന്നു. മാധവിന്റെ വീഡിയോകളെല്ലാം ആ സമയത്ത് വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ നല്ല തരംഗമുള്ള ഫാൻസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ് മാധവ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.